നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാണ് തങ്ങളെന്ന് പറയുന്ന CPM അധികാരത്തിലെത്തുമ്പോഴും ഇല്ലാത്തപ്പോഴും നടത്തിയ കൊലപാതകങ്ങൾ നിരവധിയാണ്. TP Chandrasekharan വധത്തോടുകൂടിയാണ് ഇതിന് കുറച്ചെങ്കിലും അറുതിയുണ്ടായത്. pinarayi മുഖ്യമന്ത്രിയായ ശേഷം സഖാക്കൾ നടത്തിയ കൊലപാതകങ്ങൾ പാർട്ടിയല്ല സർക്കാരാണ് നടത്തുന്നത്. അതായത് നമ്മൾ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി പണം ഉപയോഗിച്ച് പാർട്ടി ഗുണ്ടകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് സാരം. സിറ്റിംഗിന് ലക്ഷങ്ങൾ വിലയുള്ള അഭിഭാഷകരെ ഡൽഹിയിൽ നിന്ന് വിമാനത്തിലെത്തിച്ച് അവരെ കൊണ്ട് കേസ് നടത്തിക്കുന്നു. TP വധക്കേസിൽ ഇപ്പോഴും തങ്ങൾക്ക് പങ്കില്ല എന്ന് പറയുന്ന CPM എന്തിനാണ് പ്രതികൾക്കായി വക്കീലിനെ നിയോഗിച്ചത് എന്ന് വ്യക്തമാക്കാൻ തയ്യാറായില്ല. പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനനും നിലവിൽ ശിക്ഷ അനുഭവിക്കുന്ന സഖാക്കൾക്കും അന്തരിച്ച കുഞ്ഞനന്തനും ഒരേ അഭിഭാഷകനായിരുന്നു. TP case നടത്താനായി പാർട്ടി പിരിവൊന്നും നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പ്രതികൾ ശിക്ഷ ഇളവ് തേടി സുപ്രീം കോടതിയെ സമീപിച്ചത് എന്ന് പൊതുജനത്തോട് വ്യക്തമാക്കണം. സുപ്രീം കോടതിയിൽ കേസ് നടത്തണമെങ്കിൽ മിനിമം 10 ലക്ഷം രൂപയെങ്കിലും വേണം. അത്രയും തുക കൊടിസുനി അടക്കമുള്ളവർക്ക് എവിടെ നിന്ന് കിട്ടി? ജയിലിൽ കഴിയുന്ന പ്രതികളുടെ പക്കൽ ഇത്രയും പണം ഉണ്ടായിരിക്കില്ല എന്ന് ഉറപ്പാണ്. കുഞ്ഞനന്തന് വിധിച്ച പിഴ തുകയായ 1 ലക്ഷം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ച് കുടുംബം സുപ്രീം കോടതിയിൽ പോയിരുന്നു. അതിന് തക്ക ആസ്തിയൊന്നും കുഞ്ഞനന്തന് ഉണ്ടായിരുന്നില്ല. CPM അല്ലാതെ ആരാണ് ഇവർക്ക് പണം നൽകുന്നത്? പാർട്ടി പണം കൊടുത്തിട്ടില്ല എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. ഇരട്ടക്കൊല കേസിലും ഷുഹൈബ് കൊലക്കേസിലും പ്രതികളെ രക്ഷിച്ചെടുക്കാനായി പൊതുഖജനാവിൽ നിന്ന് 2.72 കോടി രൂപയാണ് pinarayi സർക്കാർ ചെലവിട്ടത്. രാഷ്ട്രീയ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ അഭിഭാഷകർ അല്ലാത്തവർക്ക് 2,78,40,000 രൂപ വക്കീൽ ഫീസായി നൽകിയെന്ന് നിയമമന്ത്രി P Rajeev നിയമസഭയിൽ വ്യക്തമാക്കി. സണ്ണി ജോസഫ് MLAയുടെ ചോദ്യത്തിന് രേഖാമൂലമാണ് മന്ത്രി മറുപടി നൽകിയത്. കേസുകളിൽ CBI അന്വേഷണം വേണമെന്ന ഇരകളുടെ ബന്ധുക്കളുടെ ഹർജിയെ ഹൈക്കോടതിയിൽ എതിർക്കാനാണ് ഈ തുക ചെലവഴിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും മുതിർന്ന അഭിഭാഷകരെ ഇതിനായി എത്തിച്ചു. വലിയ എതിർപ്പുകൾ ഉണ്ടായിട്ടും അതൊന്നും സർക്കാർ കണ്ട ഭാവം നടിച്ചില്ല. കാസർഗോഡ് പെരിയയിൽ 2 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് വേണ്ടി ഡൽഹിയിൽ നിന്ന് 3 പ്രമുഖ അഭിഭാഷകരാണ് ഹൈക്കോടതിയിലെത്തിച്ചത്. സീനിയർ അഭിഭാഷകരായ മനീന്ദർ സിംഗ്, പ്രഭാസ് രാജ്, രഞ്ജിത് കുമാർ എന്നിവരാണ് ഹാജരായത്. 88 ലക്ഷം രൂപ ഇവർക്ക് ഖജനാവിൽ നിന്ന് വക്കീൽ ഫീ നൽകി. യാത്രാ ചിലവായി ലക്ഷങ്ങൾ വേറെയും. എന്നിട്ടും തിരിച്ചടി ഉണ്ടായതാണ്. ഹൈക്കോടതി കേസ് CBIക്ക് വിട്ടു. തോൽക്കുമെന്ന് അറിയാമായിരുന്നിട്ടും പാർട്ടി പ്രവർത്തകരെയും അണികളെയും ബോധ്യപ്പെടുത്താനാണ് ഇത്തരത്തിലൊരു നാടകം കളിച്ചത് എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ pinarayi സർക്കാരിന്റെ വാശി അവിടം കൊണ്ടും അവസാനിച്ചില്ല. CBI അന്വേഷണത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ. പ്രതികൾക്ക് വേണ്ടി സർക്കാരാണ് അപ്പീലിന് പോയിരിക്കുന്നത്. പൊതുജനം നികുതി അടയ്ക്കുന്ന പണം എന്തിനാണ് ഇത്തരത്തിൽ ചെലവഴിക്കുന്നത് എന്ന് മനസ്സിലാകുന്നതേയില്ല. പാർട്ടിക്കാരെ രക്ഷിക്കാനാണെങ്കിൽ കേസ് നടത്താനുള്ള ആസ്തി CPM-നുണ്ടല്ലോ. അല്ലെങ്കിൽ എത്രയോ പ്രഗത്ഭരായ വക്കീലന്മാർ പാർട്ടിക്കാരാണ്. അവരെയൊക്കെ ഏൽപ്പിക്കേണ്ടതിന് പകരം സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ ലക്ഷങ്ങൾ മുടക്കി കൊണ്ടുവരുന്നത് എന്തിനാണ്?
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലും കൃപേഷും 2019 ഫെബ്രുവരി 17-നാണ് കൊല്ലപ്പെട്ടത്. ബൈക്കിൽ ശരത് ലാലിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തടഞ്ഞു നിർത്തി വെട്ടിക്കൊല്ലുകയായിരുന്നു. CPM മുൻ ലോക്കൽ സെക്രട്ടറി അയ്യങ്കാവ് വീട്ടിൽ പീതാംബരനാണ് ഒന്നാം പ്രതി. കേസിലാകെ 14 പ്രതികളാണുള്ളത്. എല്ലാവരും CPM പ്രവർത്തകരാണ്. രണ്ടുപേരെയും കൊലപ്പെടുത്തുമെന്ന് പ്രാദേശിക നേതാക്കൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. കൊലപാതകത്തിന് ശേഷം നടന്ന 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും CPM ചരിത്ര പരാജയത്തിലേക്ക് കൂപ്പുകുത്തി. കണ്ണൂർ മട്ടന്നൂരിലെ ലീഗ് പ്രവർത്തകനായ ഷുഹൈബ് വധക്കേസിലെ പ്രതികളായ CPMകാർക്ക് വേണ്ടി വാദിക്കാൻ ഹൈക്കോടതിയിൽ വന്നത് വിജയ് ഹൻസാരിയ, അമരേന്ദ്ര ശരൺ എന്നീ മുതിർന്ന അഭിഭാഷകനായിരുന്നു. 86 ലക്ഷമായിരുന്നു ഇവരുടെ ഫീസ്. ഈ കേസിൽ CBI അന്വേഷണം എന്ന ആവശ്യത്തിൽ സർക്കാരിന് അനുകൂല വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഗോപാൽ അടിയോടി വക്കീൽ സ്മാരക ട്രസ്റ്റ് നൽകിയ കേസിൽ സർക്കാരിന് വേണ്ടി ഹാജരായത് പ്രഗത്ഭനായ ഹരിയൻ പി റാവൽ ആയിരുന്നു. 98 ലക്ഷമായിരുന്നു ഫീസ്. വക്കീൽ ഫീസ്, യാത്രാ ചെലവ്, ഭക്ഷണം, താമസം എന്നിവയ്ക്കായി സർക്കാർ ഖജനാവിൽ നിന്ന് തുക അനുവദിച്ചിരുന്നു. വിമാനക്കൂലിയായി 1,09,525 രൂപയാണ് ചെലവായത്. താമസത്തിനും ഭക്ഷണത്തിനും 3,87,645 രൂപയും ആകെ ചെലവായത് 2,86,02,172 രൂപ. 6 മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാനുണ്ട്. ലൈഫ് മിഷൻ അടക്കം നിരവധി പദ്ധതികൾ പണമില്ലാത്തത് കാരണം മുന്നോട്ട് പോകുന്നേയില്ല. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളില്ല എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ടതുമില്ല. കാരുണ്യ ഫണ്ട് പൂർണ്ണമായി നൽകുന്നില്ല തുടങ്ങിയ നിരവധി അടിസ്ഥാന പ്രശ്നങ്ങൾ ഉള്ളപ്പോഴാണ് പാർട്ടിക്ക് വേണ്ടി കൊലപാതകം നടത്തിയവരെ രക്ഷിച്ചെടുക്കാൻ ജനത്തെ പിഴിയുന്നത്. അത്യന്തം ഹീനമായ നടപടിയാണെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ജനം സർക്കാരിനെ വിലയിരുത്തുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കും. അതുകൊണ്ട് തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തു വരുത്തിയില്ല എങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തവിട് പൊടിയാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പ്രത്യേകിച്ച് പിന്നെ പറയേണ്ടി വരില്ല.